എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താ മീനു?
എനിക്കറിയില്ല.
ഇപ്പം 3 ദിവസമായിട്ട് നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താ പ്രഗ്നൻസി സ്റ്റോറിയാണ് കേട്ടോ. ഇപ്പോൾ പ്രഗ്നൻസി സ്റ്റോറിയും കഷ്ടപ്പാടൊക്കെയാണ് എൻ്റെ 3 ദിവസത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലി എന്നോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോസ് കാണുക എപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് അറിയുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതൽ എൻ്റെ വീഡിയോസ് കാണാറ്. അപ്പോൾ അവർ നമ്മളോട് ഓൾറെഡി അഭിപ്രായങ്ങൾ വിളിച്ചും മെസ്സേജ് അയച്ചും ഒക്കെ പറയാറുണ്ട്. അപ്പം അക്കൂട്ടത്തിൽ എൻ്റെ ഇത്രയും കഥകളൊക്കെ കേട്ടപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സങ്കടമായി. അങ്ങനെ പലരും പറഞ്ഞു ഞാൻ നിന്നെ കണ്ടുള്ളൂ, നിൻ്റെ ഉള്ളിലെ ഇത്രയും വലിയ വിഷമങ്ങളെ കണ്ടില്ല എന്നൊരുപാട് പേര് പറഞ്ഞു. നിന്നെ മാത്രമേ മനസ്സിലാക്കിയുള്ളൂ, നിന്നെ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ സക്സസ് ആണ്. അപ്പം ഇന്ന് നല്ലൊരു ദിവസമാണ്, വലിയ പെരുന്നാളാണ്. അപ്പം അതൊക്കെ പ്രമാണിച്ച് ഞാൻ നല്ല ഹാപ്പി ആയിട്ടുള്ള എൻ്റെ വിശേഷമാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ ഇന്ന് ഈ നിമിഷത്തിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുക നമുക്കൊരാളുടെ സപ്പോർട്ട് വേണം. നമ്മളെ ഒരു പെണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെയാണല്ലോ, മറ്റുള്ളവരുടെ കെയറിങ്ങും ലാളനയും അവരുടെ എല്ലാം ആഗ്രഹിക്കുന്നവളാണ് സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇപ്പം ഏത് ഭാവത്തിലായാലും ഒരു സ്ത്രീക്ക് എത്ര ഭാവമുണ്ടെന്ന് ആ സ്ത്രീക്ക് തന്നെ അറിയില്ല. മാതൃഭാവമായാലും എന്താ പറയുക, സഹോദരിയായാലും ഭാര്യയായാലും അമ്മയായാലും അമ്മൂമ്മയായാലും മുത്തശ്ശിയായാലും മകളായാലും അങ്ങനെ ഒരുപാട് ഭാവങ്ങൾ.
മകളായാലും.
അത് ഇപ്പോൾ ആണായാലും ഉണ്ട്, പക്ഷെ സ്ത്രീയുടെ ഭാവത്തെക്കുറിച്ചാണ് കൂടുതൽ എല്ലാവരും വിവരിച്ച് പറയുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ഒരു മകളായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പരിഗണനയും സ്നേഹവും ഒക്കെ ലഭിച്ചിരിക്കുന്നത് ഒരു മകളായിരിക്കുമ്പോഴാണ്. ഭാര്യയായപ്പോഴും നമുക്കത്ര പരിഗണനയൊന്നും കിട്ടിയിട്ടില്ല. ഇനി അമ്മയായപ്പോഴും പരിഗണന കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു മകളായിരിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പരിഗണനയും സ്നേഹവും ഒക്കെ കിട്ടിയിട്ടുള്ളത് എല്ലാവരിൽ നിന്നും. അപ്പോൾ അങ്ങനെ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ ബ്ലെസ്ഡ് ആയിട്ടിരിക്കുന്നതും ഒരു മകളായിരിക്കാൻ തന്നെയാണ്. അപ്പോൾ ആ മകള് എന്ന നിലയിൽ നിന്നിട്ട് ഞാനിപ്പോൾ ഇന്ന് ഇവിടെ വരെ ഈ സക്സസ്സിൽ ഇപ്പം അമ്മയായി, ഭാര്യയായി, അമ്മയായി, എന്നിട്ട് ഇവിടെ നിൽക്കുമ്പോഴും എനിക്ക് പറയാനുള്ള എൻ്റെ സക്സസ് സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരുടെ മുന്നിലും നമ്മൾ തോറ്റു തോറ്റു പോയി, അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് പേര് അടിച്ചമർത്തി പോന്നപ്പോഴൊക്കെ നമ്മുടെ മുന്നിൽ ഓരോരോ പ്രകാശമായിട്ട്, മകളായിരുന്നപ്പോൾ നമുക്ക് അത്ര വലിയ സക്സസ്സും മറ്റേ വിഷമങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അത് പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അല്ലേ. അത് ഭാര്യ എന്ന സ്ഥാനത്തേക്ക് വന്നപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് നിന്നവർ പറയുന്നുണ്ടാവും, അവർക്ക് പറയുന്നുണ്ടാവും ഞാൻ അനുഭവിച്ചതൊന്നും ഒന്നുമല്ല എന്ന് പറയുന്നുണ്ടാവും. പക്ഷെ ഒരു 19 വയസ്സുള്ള ഒരു പെൺകുട്ടി പെട്ടെന്ന് മറ്റൊരു വീട്ടിലേക്ക് വന്നിട്ട് അവിടുത്തെ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ എന്തായാലും കുറച്ച് സമയമുണ്ടാവും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാചകക്കാരിയൊന്നും ആയിട്ടായില്ല ഞാൻ ആ വീട്ടിലേക്ക് വന്നതും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ടാവും. പിന്നെ എൻ്റെ വീട്ടിലെ രീതികളേ അല്ലായിരുന്നു ഇവിടെ വന്നപ്പോൾ. എൻ്റെ വീട്ടിൽ ഭക്ഷണം വെക്കുന്ന ഒരു രീതിയുമായിരുന്നില്ല ഇവിടെ വരുമ്പോൾ. കറിയായാലും അത് വെക്കുന്നതിലെല്ലാം മാറ്റമുണ്ട്, നമ്മൾ വെച്ചിരുന്ന പോലെയല്ല. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്ത്രീ, അപ്പം അവിടെ നിന്ന് മുതൽ നമുക്കിങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ എതിരെ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാവില്ല. ഓൾറെഡി നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരുടെയും ഇതുകളൊക്കെ അവഗണനകളൊക്കെ ആയി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടേതായ കാരണത്താൽ അല്ലെങ്കിൽ ഇറങ്ങി വന്നാൽ പോലും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും വന്ന് ചേരും. അത് എന്ത് പറഞ്ഞാലും ആ വന്ന പെണ്ണ് ഇങ്ങനെയായതുകൊണ്ടാ, അല്ലെങ്കിൽ അവൾ ഇങ്ങനെ ആയതുകൊണ്ടാന്നുള്ള പ്രശ്നം, ആ ഒരു പഴി കേൾക്കാത്ത പെണ്ണുങ്ങൾ ഉണ്ടാവില്ല. വളരെ ചുരുക്കം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിലെങ്കിലും ഒരു പെണ്ണിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും ആരെങ്കിലും. ചിലപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അപ്പം അവരുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് പൊതുവെ. അപ്പോൾ അങ്ങനെ വന്ന് ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ വലിയ സക്സസിൻ്റെ മുന്നിലാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ ഇനിയിപ്പോൾ ഈ നിമിഷം തന്നെ എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിലാണ്. ഈ 36-ാമത്തെ വയസ്സിൽ എനിക്ക് നേടാൻ കഴിഞ്ഞ നേട്ടത്തിൻ്റെ പടിക്കലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നേട്ടത്തിൻ്റെ പടി എന്ന് പറഞ്ഞാൽ എനിക്കൊരു 14 സെൻറ്റും ഒരു ചെറിയൊരു ഓട് വീടും ഇന്ന് എൻ്റെ പേരിൽ സ്വന്തമായിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 1/2 ഏക്കർ നിലം, നിലം മീൻസ് വയൽ, അതും എൻ്റെ പേരിൽ സ്വന്തം. ഒരു 2 വീലർ ഞാൻ ഓടിച്ചില്ലെങ്കിലും അതും എൻ്റെ പേരിൽ സ്വന്തം. പിന്നെ അത്രയും കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് 36-ാമത്തെ വയസ്സിൽ നേടാൻ കഴിഞ്ഞു. അതെൻ്റെ സ്വന്തം നമ്മളുടെ അധ്വാനം കൊണ്ട് നേടാൻ കഴിഞ്ഞതാണെന്ന് ആലോചിക്കുമ്പോഴും ഭയങ്കര, കാരണം കടമൊക്കെ ഉണ്ട് എന്ന് വെച്ചാലും നമ്മുടെ പേരിൽ ഇത്രയും കാര്യങ്ങൾ ഭർത്താവിൻ്റെ സപ്പോർട്ടോ ഒന്നുമില്ലാതെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വലിയ അച്ചീവ്മെൻ്റാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭർത്താവിനെ തരം താഴ്ത്തി പറയാനൊന്നുമില്ല.
അങ്ങനെ മറ്റുള്ളവരൊരാൾ, ഞാൻ മുമ്പൊരിക്കൽ എൻ്റെ സക്സസിനെ കുറിച്ച് ഒരു സ്ത്രീകളുടെ ഒരു വേദിയിൽ പറഞ്ഞപ്പോൾ അതൊരു വിഷയമായിരുന്നു. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു വിഷയമായിരുന്നു. പക്ഷെ ഇന്ന് ഈ സക്സസിൻ്റെ പിന്നിൽ നമ്മളുണ്ട് എന്ന് വിചാരിക്കുന്ന ആരുമില്ലാതെ ഇങ്ങനൊരു സക്സസ് നേടിയെടുത്തതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് ആ വീടിൻ്റേതായ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് പോലും ഞാൻ കിടന്ന് ഓടിയിട്ടുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയറുകളൊക്കെ, ഇപ്പം എൻ്റെ പേരിലൊരു വീട്, എൻ്റെ പേരിലൊരു കറണ്ട് കണക്ഷൻ, അതൊക്കെ നമുക്ക് കിട്ടി. അതൊക്കെ എന്നെ സംബന്ധിച്ച് അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇത് പറയുമ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഒരുപോലെ തോന്നിയെന്ന് വരില്ല. പക്ഷേ എല്ലാവരും താഴ്ത്തി കെട്ടിയൊരു ഇതിൽ നിന്ന് എനിക്കിതൊക്കെ നേടാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ടോ. ദൈവത്തിനെ വിളിക്കാത്തൊരു ദിവസമില്ല. ഞാൻ പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ മറ്റുള്ളവർ പറഞ്ഞതിനെ കുറിച്ചൊക്കെ എനിക്ക് വിഷമം ഉണ്ടാവും. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ആരെയും താഴ്ത്തി പറയില്ലല്ല, എൻ്റെ ജീവിതത്തിലെ ഒരു സക്സസ്. മുമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലവരും വല്ലതും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാവുമായിരുന്നു. ഇപ്പോൾ ഒരു 7-8 വർഷമായിട്ട് എല്ലാം തരണം ചെയ്യാൻ ഞാൻ പഠിച്ചു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതവിടെ കളഞ്ഞിട്ട് അവർ പറഞ്ഞവരെന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്ന ഭാവത്തിൽ ഇങ്ങോട്ട് പോരും. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് ഓർത്ത് കുറേ നേരം ഇരിക്കും. പക്ഷെ ഞാൻ ആരെയും അങ്ങനെ കുറ്റം പറഞ്ഞ് ഞാൻ മറ്റുള്ളവരെ കുറിച്ച് കണ്ട കാര്യം, അതായത് എനിക്കിപ്പോൾ പറയാൻ തോന്നിയ കാര്യം അപ്പം തന്നെ ആ വ്യക്തിയുടെ മുന്നിൽ വെച്ച് തന്നെ പറയും. അല്ലാതെ ഞാൻ അങ്ങനെ പരദൂഷണം പറഞ്ഞ് നടക്കണ സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല, ഇപ്പം അശേഷവും ഇല്ല. ഇപ്പം ആരെക്കുറിച്ച് ബോധർ ചെയ്യുന്നേ ഇല്ല ഞാൻ. അപ്പോൾ എനിക്കിപ്പോൾ എന്ത് പറയണം, ഇനിയിപ്പം ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞേക്കണേന്നുള്ളത് തന്നെ എനിക്കറിയില്ല. ഇന്ന് ഞാൻ നല്ല ഹാപ്പി എന്ന് പറഞ്ഞ് എൻ്റെ ലൈഫ് സ്റ്റോറി പറയാൻ വന്നപ്പോൾ ഈ 10 മിനിറ്റിലൊന്നും ഒതുങ്ങില്ല. ഞാനിനി ബാക്കിയൊക്കെ പറയാട്ടോ. ഇപ്പം എൻ്റെ ജീവിതത്തിലെ സക്സസ് എന്ന് പറയണത് ഞാൻ ഇന്ത്യൻ പൗരനാണെന്നുള്ളൊരു പാസ്പോർട്ട് ഉണ്ട് എനിക്ക്, എനിക്കൊരു 2 വീലർ സ്വന്തമായിട്ടുണ്ട്, ഒരു വയൽ സ്വന്തമായിട്ടുണ്ട്, ഒരു വീട് സ്വന്തമായിട്ടുണ്ട്. ഇത്രയും 4 കാര്യങ്ങൾ കിട്ടിയതിൽ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും പ്രഷ്യസായി കരുതുന്ന 4 കാര്യങ്ങളാണ് കേട്ടോ. മറ്റുള്ളവർക്ക് തോന്നുന്നു ഇതൊക്കെ ചെറിയ നിസ്സാര കാര്യങ്ങളാണ്, പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ 13 വർഷത്തെ കഷ്ടപ്പാടാണ് ഇതെല്ലാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ എന്ത് വേണമെന്ന് ആഗ്രഹിച്ചാലും കുറച്ച് സമയമെടുത്താലും കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്കതൊക്കെ വന്ന് ചേരും എന്നുള്ളത് വലിയൊരു ഇതാണ്. അപ്പം ഏറ്റവും മെയിനായിട്ട് നമ്മൾ പ്രാർത്ഥന കൈവിടാതിരിക്കുക. ഞാനിപ്പം ഇന്നീ ഇങ്ങനെ തട്ടിട്ടതുകൊണ്ടൊന്നും തോന്നണ്ട കേട്ടോ, വലിയ പെരുന്നാളല്ലേ, അപ്പം ഒരു ആശംസ പറയാനായിട്ട് ഇട്ടതാണ്, അതിലപ്പുറത്തേക്ക് ഒന്നുമില്ല. എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാ മതങ്ങളും എല്ലാ ദൈവത്തിനെ എപ്പോഴും എല്ലാവരും പറയുന്ന പോലെ ഒരു ദൈവം അതിനെ നമ്മൾ പല രൂപത്തിൽ കാണുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പെരുന്നാൾ ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞാനിന്ന് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.